ആ വ്യക്തിയെക്കുറിച്ച് പരാമർശിക്കാനും ഇതൊന്നും ഞാനിപ്പോൾ മുതിരുന്നില്ല.
ഇല്ലാത്തതുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരും.
വിദേശത്തായിരുന്നെങ്കിലും ഈ കാലയളവിൽ പറ്റുന്ന സമയങ്ങളിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെയാണെങ്കിലും എനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും
പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന ശ്രീ രാധാകൃഷ്ണൻ അവറുകളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രവിയേട്ടനെ ക്ഷണിച്ചുകൊള്ളു. അടുത്തായി മുൻ മണ്ഡലം പ്രസിഡന്റ് കാർത്തികേയനെ ക്ഷണിക്കുന്നു.
ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരും. നമ്മളെല്ലാവരും ഗോപിയേട്ടൻ്റെ നിലപാടെന്താണെന്ന് അറിയാൻ വന്നിരിക്കുന്ന ആളുകളാണ്.
ഞാൻ അറുപത് കൊല്ലം കോൺഗ്രസിന് വേണ്ടി എൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ചവനാണ്. കോൺഗ്രസിന് വേണ്ടി എൻ്റെ കുടുംബത്തിനേക്കാളുപരി ഈ പാർട്ടിയെ ഞാൻ സ്നേഹിച്ചവനാണ്. ഈ പാർട്ടിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യും. അറുപത് അറുപത് വർഷം പിന്നിട്ടിട്ടും അറുപത് വർഷം പിന്നെ ഒരു പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്താതെ എന്നെ പാർട്ടി പുറത്താക്കിയില്ലേ? കേരളത്തിലെ ഒരു ഒരു നേതാവിന്റെ പഞ്ചായത്തിലും ഇല്ലാത്ത രീതിയിൽ പെരുങ്ങോട്ടുശ്ശേരി കോൺഗ്രസ് ഉണ്ടായില്ലേ? ഏത് തെരഞ്ഞെടുപ്പിലാണ് ഞങ്ങൾ തോറ്റിട്ടുള്ളത്? അഭിപ്രായ വ്യത്യാസമെങ്കിലും പരസ്പരം സ്നേഹിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോയി.
സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു സദസ്സാണ്. തീർച്ചയായും ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഉണ്ടാകും. മറ്റു സുദീർഘമായ ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല.
ഏത് കാലഘട്ടങ്ങളിലും ജനങ്ങൾ ആ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് സാഹചര്യമൊന്നുമില്ല. ഞങ്ങളതൊരു പരീക്ഷണം നിലയ്ക്കാണ് ഒരു ആറ് മാസം മുമ്പ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തി നോക്കിയത്. അതിന് വലിയ പിന്തുണയല്ലേ ജനങ്ങളിത് കിട്ടിയത്. ഈ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകുന്നുള്ളത് ഉറപ്പാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു യോഗം വിളിക്കുമ്പോൾ ഇത്രയും ആളുകൾ വരേണ്ട കാര്യങ്ങളില്ലല്ലോ. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പോളൂ, ഞങ്ങൾ എന്തിനാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണമെന്നല്ലേ, ഞങ്ങളും കൂടെ ഉണ്ട് എന്നതിൻ്റെ ഒരു ലക്ഷണമല്ലേ ജനങ്ങളിത് കണ്ടത്. ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇതിൻ്റെ ഗുണം രാധാകൃഷ്ണന് പെരുങ്ങോട്ടുശ്ശേരിയിലുണ്ടാകും, അതിൻ്റെ മറ്റു ഫലങ്ങളിലും ഉണ്ടാകും. ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് മൊത്തമൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. രാധാകൃഷ്ണൻ ജയിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് അദ്ദേഹം നൽകിയ പിന്തുണയ്ക്ക് ഞാൻ പ്രത്യേകമായിട്ടുള്ള നന്ദിയും രേഖപ്പെടുത്തുന്നു. പതിറ്റാണ്ടുകളായി കോൺഗ്രസിൻ്റെ നേതാവായി ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ഒരു വ്യക്തിയാണ് ശ്രീ a v gopinath. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും കേവലം അത് ആലത്തൂർ മണ്ഡലത്തിൽ മാത്രമല്ല, പാലക്കാട് ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലാകെ അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇതുപോലെ കൃത്യമായിട്ട് ഒരു പ്രത്യേക സന്നിഗ്ധ ഘട്ടത്തിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കാൻ വേണ്ടി അദ്ദേഹം തയ്യാറായി. അത് തീർച്ചയായിട്ടും ഒരു ആർജവമുള്ള നേതാവിന് മാത്രം കഴിയുന്നൊരു കാര്യമാണ്. അദ്ദേഹം ആ കാര്യം ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തു.